നിങ്ങൾ കാണാറില്ലേ കൂടുതൽ മാങ്ങകളുള്ള കൊമ്പുകൾ ഇങ്ങനെ താഴ്ന്നും എന്നാൽ മാങ്ങകളില്ലാത്ത കൊമ്പുകൾ ഉയർന്നു നിൽക്കുന്നത്? എന്താണത് അറിയിക്കുന്നത്? റസാനത്തുൽ ഇൽമി മൻ കാനത്ത് തുസഖിലുഹു യംശി ബിഹാ ഖാദിയൻ മിഖ്ദാർ അസ്ഖാലി. യഥാർത്ഥ വിജ്ഞാനം ഒരാൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കൂടുന്നതിനനുസരിച്ച് താഴ്മയും വിനയവും വിട്ടുവീഴ്ചയൊക്കെ കൂടും. എന്നാൽ അതില്ലാത്തവർക്ക് അഹങ്കാരവും ഉണ്ടാകും. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാൻ 63-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നു, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാം. അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരായ അടിമകൾ അവര് ഭൂമിയിലൂടെ വളരെ വിനയത്തോടെ താഴ്മയോടെ നടക്കും. ആർക്കും ഒരു ശല്യം അവർ ചെയ്യുകയില്ല, ആരോടും അവർ അഹങ്കരിക്കുകയില്ല. എന്നാൽ അവരോട് ആരെങ്കിലും എന്തെങ്കിലും വേണ്ടാത്തരം ചെയ്യുകയോ അവരോട് വേണ്ടാത്തരം സംസാരിക്കുകയോ ചെയ്താൽ ഖാലു സലാമ, അവർ സമാധാനത്തിൻ്റെ സംസാരം പറഞ്ഞ് ഒഴിഞ്ഞു മാറും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാഹ്. താഴ്മ കാണിക്കുക എന്നുള്ളത് ഒരാളുടെ ഉയർച്ചയ്ക്ക് കാരണമാണ്. എന്നോട് പ്രത്യേകമായി അള്ളാഹു വഴിയറിയിച്ചിട്ടുണ്ട്, താഴ്മ കാണിക്കണം, വിനയം കാണിക്കണമെന്ന്. താഴ്മയുള്ള വിനയമുള്ള മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.